ആ കല്യാണത്തിന് അങ്ങനെ നീങ്ങിയിരിക്കുന്നോട്ടെ. എങ്ങനെയാണ് നോട്ടെ? ആ കണ്ണാടിയുടെ സ്റ്റൈലായിട്ട് വാ, കണ്ണാടി സ്റ്റൈലായിട്ട് വാ.
ഞാൻ തിരിച്ചിട്ടൊന്നും വേണ്ട.
കണ്ണാടി ഇട്ടിട്ട് വന്നു.
എന്തിനാ?
കണ്ണാടി ഇടോ.
ആ, നന്നായിട്ടില്ല.
നന്നായില്ലല്ലോ.
പോയോ? കഴിഞ്ഞ പോവാ.
റെഡിയായാ? ശരി, ടാറ്റ. ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്താണ്. അടുത്ത് വാ മിന്നോ. നമ്മൾ ഇതിലായിട്ട് ഇങ്ങനെ വരില്ലേ, ഡ്രസ്സ് മോഡലായിട്ട് ഇങ്ങനെ നടന്നു വരില്ലേ, ആ മോഡൽ നടന്നു വാ. അറിയില്ല, അവിടുന്ന് വടി നടന്നു വാ.
അവൾക്കറിയാലോ.
മിന്നോ ലിയോ വടി നോട്ടെ ഡ്രസ്സ് ബാ. ആ വന്നാ. യെസ്, സൂപ്പർ സ്റ്റൈലായി നിക്ക്.
ആ അടിപൊളി. ആ നടന്നു ഒന്നുകൂടി വാ. ഇപ്പൊ അല്ലേ
എടി ശിവനെ കാണിക്ക് നോക്കട്ടെ.
ഞാനാ
അല്ല നീ കാണിക്ക, ഡ്രസ്സ് കാണിക്ക.
ഫാഷൻ പരേഡ് വരെ നടന്നു വരെ നടന്നു വാ.
അതെ, ഇതെന്റെ ആങ്ങളുടെ പെണ്ണാണ്.
നീ മിന്നു
അടിച്ച ഡ്രസ്സ് അടിപൊളിയായിട്ട് എനിക്ക് ഇഷ്ടമായി. സൂപ്പർ. ലിയോസിനെ വിളിക്ക്, ലിയോസിനെ.
മിന്നു നടന്നു വാ.
നീ വാടി.
ലിയോ
ആ, എന്താ ഇത്?
അങ്ങനെയല്ലേ അമ്മോ, നമുക്ക് ഒന്നിനും വയ്യാണ്ട് പോയി. ഞാൻ ആ ഇത് അടിപൊളി.
ആ നീ ആ അവിടെ അവിടെ നടന്നു വാ, അവിടെ അവിടെ
ലിയോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വിളിച്ചില്ല. ആ അങ്ങനെ തന്നെ. Super super.
നടന്നു വാ.
എങ്ങനെയുണ്ട് ഗ്ലാസ് ഇട്ടിട്ട് ലിയൂസിനെ കാണാൻ?
സൂപ്പർ.
കമന്റ് ഇടാൻ പറയാം അല്ലേ, നന്നായിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ആ എല്ലാരും ഒന്ന് കമന്റ് ഇടണം.
കണ്ണാടി ഊരി, കണ്ണാടി വേണ്ട.
കണ്ണാടി ഊര്. ആ ഇപ്പോഴാണ് സുന്ദരി.
ഒന്ന് നടന്നു വാ, നടന്നു വാ.
നടന്നു. അടിപൊളി, സൂപ്പർ. ഇതാ ലിയോ, ടാറ്റാ.
അത്ത വന്നില്ലല്ലോ.
ഉപ്പ
തല
അവിടുന്ന് അത്ത വരുമ്പോ നമുക്ക്
ഇറങ്ങി ശരിട്ടാ, പോയിട്ട് വരാ.
ടാറ്റാ.
അത്ത എന്താ പറഞ്ഞ മാതിരിയാണ്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
ഹായ് ഫാൻസ് ഫാമിലി.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഞാനിന്ന് എൻ്റെ വീട്ടിലാണ് കേട്ടോ. വീട്ടിൽ വന്നിട്ട് രണ്ട് ദിവസമായി. രണ്ട് ദിവസം വയ്യാതിരിക്കുകയായിരുന്നു, നടക്കാൻ വയ്യാതിരിക്കണം കേട്ടോ.
അതെ അതെ
ആ തന്നെ.
നമ്മുടെ ഒരു ഷോപ്പിംഗ് vlog കഴിഞ്ഞ് വന്നതും നമ്മളാകെ ടയേർഡായി, കാല് വേദന കിട്ടി, പനങ്ങാൻ പറ്റില്ല, ഇരുന്ന് അവിടെ നിന്ന് ഇരിക്കണം ഗൈസ്.
അതെ അതെ, അനങ്ങാൻ പറ്റില്ല. അതിനാണ് ബ്ലോഗിൽ വന്നിരിക്കുന്നത്.
vlog ഇരുന്ന് അവിടെ നിന്ന് എടുക്കുകയാണ്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോണേ.
പായസ ഇങ്ങോട്ട് വാ.
അപ്പൊ കഴിക്കാൻ പാ. ഇതാ ഇവര് ഭക്ഷണം കഴിക്കാൻ പോയോ.
ഒപ്പം ഇരിക്കുമ്പോ ഭക്ഷണം കഴിക്കാം.
എനിക്ക് എന്താണ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും കാലും കൊണ്ട് അനക്കാൻ പറ്റാണ്ടായി ഗൈസ്.
വാ വാ.
ഫുൾ റെസ്റ്റായി, ഒന്നും ചെയ്യാൻ പറ്റില്ല, വീട്ടിൽ മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഉച്ച ഭക്ഷണം കഴിക്കാൻ പോവാണ്. എന്തൊക്കെ സ്പെഷ്യൽ നോക്കാം അല്ലേ. അപ്പൊ വീട്ടിലത്തെ വിശേഷമൊക്കെ ഇടണം വിചാരിച്ചു. അപ്പൊ എനിക്ക് തീരെ വയ്യാത്തത് കൊണ്ടും നടക്കാൻ പറ്റാത്തത് കൊണ്ടും നമ്മൾ മണിക്കൂർ കണക്ക് ഷോപ്പിങ്ങിൽ നിന്ന കാരണം എനിക്ക് തീരെ വയ്യ.
എന്നാ നോക്കി തിന്നാട്ടാ. ഏ ട്ടാ.
ஓகே, இப்போ நான் உடனே போய் டிக்கெட்ஸ் புக் பண்றேன்.
അപ്പൊ നമ്മുടെ ഫുഡ് എന്താ നോക്കാം.
ചീര കൊണ്ടാ ചീര.
நம்ம சென்னையில லவ் பண்ணிப்போம்.
എന്തൊക്കാ ഫുഡ് പറയും?
ഇതാ ചീരക്കറി, ഇതാ എന്താണ് സിൽവർ ആവോലി പൊരിച്ചത്.
ആ ചീര, സിൽവർ ആവോലി പൊരിച്ചത് കാണണ്ട. ഓക്കെ, ചീര പരിപ്പിട്ടത്. അതാ എനിക്ക് ചോറൊക്കെ കളഞ്ഞോ ഗൈസ്?
நீ எப்ப டான்ஸ் கிளாஸ்க்கு வந்தியோ அப்பவே உன் மேல டவுட்.
ഇല്ല ഗൈസ്, ചോറൊന്നും
ചോറ് പോയോ?
நந்து உன்னை லவ் பண்ற,
പോയില്ല.
എനിക്ക് എനിക്ക് വിളമ്പിക്കോ, എനിക്ക് കുറച്ച് വിളമ്പിയാൽ മതിയേ.
ஆனா நீ லவ் பண்ற மாதிரி நடிக்கிற.
അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കാൻ പോണത്.
எதுக்காக ஸ்டீவன் ராபர்ட்ஸ் நடிக்க உண்மையிலே நீ யாரு?
അവിടെ ടി വി കണ്ടുകൊണ്ട് മിണ്ടാണ്ടിരിക്കും.
അപ്പൊ കഴിക്കാൻ പോവാ
எதுக்காக வந்திருக்க சொல்றா.
ആ കഴിക്കാം.
ഉമ്മാനെ. നീ പഠിച്ചു കഴിഞ്ഞാൽ നിനക്ക് ആഗ്രഹത്തോടെ നിന്റെ ആഗ്രഹം ഉണ്ടാവുമ്പോ മണക്കൊന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റിയ കൊണ്ടുപോകുക.
അതെ.
അത് ജോലി കിട്ടണം.
സച്ച് സച്ച് എന്താവാൻ പോണ പറ?
Indian navy.
Indian navy ആവൂടാ.
Indian navy,
ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വെക്കുന്നുണ്ടടാ.
Indian navy
ആയില്ലെങ്കിൽ നിന്നെ എല്ലാരും വരും ഇപ്പോ.
നിങ്ങൾ വരുന്നുണ്ട് സത്യം.
സാച്ചോ സച്ചു ഇന്ത്യൻ നേവി ആയാ ഞങ്ങളെ എവിടേക്ക് കൊണ്ടുപോകാന്നാ പറഞ്ഞക്ക?
ശരി,
നിങ്ങൾ പറയുന്ന സ്ഥലത്ത് കൊണ്ട്
ഉം?
എന്നാ നിന്റെ ആഗ്രഹം ഉണ്ടാകും.
എനിക്ക് ലക്ഷദ്വീപ് പോകണം അത്ര.
അതെ, ലക്ഷദ്വീപ് എനിക്ക് നമ്മളെ മനെ
കൊണ്ടുപോകാൻ
അപ്പൊ ഇക്ക എന്നെ ലക്ഷദ്വീപിക്ക് എന്താ ഡൽഹി കല്യാണം കഴിഞ്ഞപാട് പറഞ്ഞാണ് ഡൽഹി കൊണ്ടുപോകാ പറഞ്ഞിട്ട്.
അവിടെ ഒരു വർഷം കൊണ്ടുപോകണ്ടേ?
മൂന്ന് കുട്ടികളാവാൻ പോണ, രണ്ട് കുട്ടികള് വലിയ കുട്ടികളായി, മൂന്നാമത്തെ വിശേഷമാണ്. ആറ് മാസമായി. എന്നിട്ട് ഞാൻ ഡൽഹി കണ്ടിട്ടില്ല.
ഓരോരുത്തരും ഓരോ ആഗ്രഹം ഉണ്ട്. അള്ളാഹു അങ്ങനെ ആയിരിക്കും നിറവേറ്റിയിരിക്കുക.
ഡൽഹി അല്ലേ ഡൽഹി, അത് കാണിച്ചത്
കല്യാണം കഴിഞ്ഞപ്പോ എൻ്റെ അടുത്ത് കുറേ വാഗ്ദാനങ്ങളുണ്ടായിരുന്നു ഗൈസ്.
പറഞ്ഞത് അങ്ങനെ കൊണ്ട വാഗ്ദാനങ്ങളും പറഞ്ഞു പല ഗൈസ് പല
കുറേ വാഗ്ദാനം തന്നു എനിക്ക്. ഡൽഹി കൊണ്ടുപോകാം, താജ്മഹൽ കാണിച്ചു തരാം, പിന്നെ തന്നെ ഇപ്രാവശ്യം അല്ല, ഇപ്രാവശ്യം എങ്ങോട്ട് കൊണ്ടുപോകാനാ പറഞ്ഞ?
കാണിച്ചു തന്നില്ലേ? കാണിച്ചു കൊടുത്തില്ലേ? അപ്പൊ പാലക്കാട് പോയി താജ്മഹൽ ചെയ്തു വന്നിട്ട്.
കൊടൈക്കനാല്
ഇപ്രാവശ്യം കൊടൈക്കനാൽ കൊണ്ടുപോകാ എന്നൊക്കെ.
ഏത്
ഉമ്മായി ഉമ്മ പണിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിട്ട് വന്നിരിക്കുകയാണ്.
ഇവിടെ ഓഫ് ചെയ്ത് തോന്നുന്നു.
അവ സൗണ്ട് കമ്മിയാക്കിക്കാം.
അപ്പൊ ഗൈസ് അങ്ങനെ
കൊടൈക്കനാൽ എന്നെ കൊണ്ടുപോകാ പറഞ്ഞു.
എനിക്ക് തുടങ്ങിയില്ല തുടങ്ങിയില്ലടാ, തുടങ്ങുമ്പോ തരാ.
ഇല്ല, അടുക്കള വല അടുക്കള വല അടച്ചിട്ടില്ല.
അടുക്കള വേല ഇടയ്ക്ക് പൈസ
അടച്ചിട്ട് വാ സച്ചു, ഒന്ന് അടുക്കള വല അടച്ചിട്ട് വാ. അപ്പൊ കൊടൈക്കനാൽ കൊണ്ടുപോകാ പറഞ്ഞു. എന്നിട്ട് എന്നെ വീട്ടിൽ മിണ്ടാണ്ടിരുത്തി ഗൈസ്.
പറഞ്ഞു അല്ല ഇല്ല ഗൈസ്, ഇരുത്തിയതൊന്നല്ല, അവരൊന്നും ആലോചിക്കണം ഗൈസ്. അതുകൊണ്ട് അവർ ആലോചിച്ചില്ല.
എന്താലോചിക്കണം മനസ്സിലായില്ലോ? എന്താലോചിക്കണം അത്ര?
അപ്പൊ അവർക്ക് ഇരിക്കാനായിരുന്നു ആഗ്രഹം, ഇരുത്തി ഗൈസ്. അതുകൊണ്ടാണ്
അത് ആഗ്രഹമില്ലായിരുന്നു ഗൈസ്. അതാണ് ആഗ്രഹം. കൊണ്ട് നോക്ക്,
ഏത്
എന്നെ കൊടൈക്കനാൽ കൊണ്ടുപോകാ, ഊട്ടി ഊട്ടി പോയി മൈസൂരൊക്കെ കണ്ടിട്ട് വന്നാണ്. കന്യാകുമാരി, തിരുവനന്തപുരം അവിടേക്കൊക്കെ പോയി. അപ്പോ എനിക്ക് കാൽവേദന നല്ല കിട്ടി.
പോയി
രണ്ടു ദിവസം റെസ്റ്റാണ്. അപ്പൊ ഈ പ്രാവശ്യം ഞാൻ കൊടൈക്കനാൽ കണ്ടില്ല. അപ്പൊ എന്നെ എന്തായാലും കൊടൈക്കനാൽ ഇപ്രാവശ്യം കൊണ്ടുപോകാന്ന് പറഞ്ഞു. പക്ഷെ ഈ കൊടൈക്കനാൽ പോയി പാലക്കാട് പോയിട്ട് വരാനൂടി എനിക്ക് പറ്റുന്നില്ല.
ഇപ്പൊ വയ്യ. അതുകൊണ്ടാണ് ഗൈസ്.
ഫുൾ കംപ്ലീറ്റ് റെസ്റ്റ്.
ഇനി കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് വർഷം കഴിഞ്ഞാൽ ലെവലാകുമ്പോ ഒന്ന് പോവുക.
ഇതൊക്കെ മാറും വിചാരിക്കും.
പോകാം, പോകാണ്ടിരിക്കില്ല.
ഓ
This is snack time.
താങ്ക ഡൽഹിക്ക് എപ്പോഴാ കൊണ്ടുപോകണോ?
ഡൽഹിക്ക് പോവും.
ഞാൻ യൂട്യൂബിലൊക്കെ ഫേമസ് ആയ ഡൽഹിക്കൊക്കെ ട്രിപ്പ് കൊണ്ടുപോകണം കേട്ടാ.
അതിന് യൂട്യൂബില് ഫേമസ് ആയി കഴിഞ്ഞാൽ ഡൽഹിക്കൊക്കെ പോവാ പറഞ്ഞ ആള് എവിടേക്ക് വേണമെങ്കിലും ഞാൻ പോകായിരുന്നു.
ആര് നോക്ക്,
ആ ഫേമസ് ആകണ്ടേ, ആയാലല്ലേ പറ്റൂ.
ഒരു നാൾ ഞാനും ആവും. എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മളെല്ലാ ഭാഗവും കറങ്ങിയിട്ട് വരും.
ഇപ്പൊ നമ്മുടെ യൂട്യൂബിലൊക്കെ എത്ര ഫാമിലികളാണെന്ന് അറിയാം, ഇങ്ങനെ ട്രിപ്പ് അടിക്കണത്, ടൂറ് പോകുന്നത് അല്ലേ?
അതെ.
അതുപോലെ നമുക്കൊരു ദിവസം പോവാം.
അപ്പോൾ നമ്മളെ
നമ്മളൊരു ദിവസം അറി അതാവും.
നമുക്കും നമ്മുടെ മാവ് പൂക്കും,
മാവ് പൂക്കും. എന്ത് മാവ്? മാങ്ങ മാവ്.
മാങ്ങ. അപ്പൊ നമ്മളും പോകും.
അങ്ങനെ വീട്ടിൽ ചോറൊക്കെ വെച്ചിട്ട് ഇരുന്ന് കഥ പറയണ വാപ്പി മക്കളും കഥ പറയണ.
വെറുതെ ഒന്ന് കഥ പറയാണ്.
ആ എന്താണ് ജോലിയും പഠിപ്പ് ഇതാകെ എത്ര ഏഴാം ക്ലാസ് എത്തിയിട്ടുള്ളൂ.
ഏഴല്ലേ, ഞാൻ ഏഴ് ഏഴ് എത്തിയിട്ടുള്ളൂ.
ഏഴ് ഏഴാം ക്ലാസ്സാണ്.
അതാ ഇരുന്ന് കഴിക്കുകയാണ് നെയ്യപ്പം. അത് കഴിഞ്ഞു.
നെയ്യപ്പം ചോറ് വെച്ച് കഴിഞ്ഞാൽ അടുത്ത നെയ്യപ്പം കഴിക്കണം. ഇവിടെ വന്നപ്പോൾ നാത്തൂന് നെയ്യപ്പം മുറുക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അതാ.
എനിക്ക് വീഡിയോ ഒക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു.
ഇതാ നെയ്യപ്പം കഴിഞ്ഞു. ഈ നെയ്യപ്പം കഴിഞ്ഞു.
നെയ്യപ്പം മുറുക്കൊക്കെ കഴിഞ്ഞു, അതൊക്കെ വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു.
എന്നാ
പക്ഷേ എല്ലാം കഴിഞ്ഞു.
മക്കളെ.
എനിക്ക് തീരെ വയ്യ, വീഡിയോ എടുക്കാനൊന്നും വയ്യാതിരിക്കേ. നെയ്യപ്പം കഴിഞ്ഞു, ലാസ്റ്റാണ്. അപ്പൊ ഒന്നും എടുത്തില്ല ഗൈസ്. അങ്ങനെ വൈകുന്നേരമായി ആങ്ങളെയും നാത്തൂനും കുട്ടികളൊക്കെ വന്നു കേട്ടോ. അവരൊരു കല്യാണത്തിന് പോയതാണ് കോയമ്പത്തൂർ. ഇപ്പോൾ വരുമ്പോൾ ഒരു മാംഗോ ജ്യൂസ് കൂടി വാങ്ങിയിട്ട് വന്നു, അതുകൂടി ഞാൻ കുടിച്ചു. അങ്ങനെ നമ്മുടെ ഈ ഒരു vlog ഇവിടെ അവസാനിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വ്ളോഗുമായിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്താൽ മറക്കരുത്, ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.